നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവം നമ്മളെടുക്കുന്നത്. ഈ മണ്ണോട് ചേർന്നിരിക്കുന്നൊരു പേപ്പർ പോലത്തെ ലെയർ ഉണ്ടല്ലോ, അത് നമ്മൾ കളയും. എന്നിട്ട് ഇതെടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് നമുക്കൊരു അരമണിക്കൂർ ആദ്യം ഒന്ന് വേ വെള്ളത്തിയിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് ഊറ്റിക്കളഞ്ഞ് രണ്ടാമത് ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ എടുക്കണം കേട്ടോ. നമുക്കൊരു ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കാൽ ഒരു സവാളയുടെ പകുതി എടുത്ത് അതുകൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി റെഡിയായി വരുന്ന നേരം കൊണ്ട് നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയുടെ തൊലി ചേർത്ത് കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേണമെങ്കിൽ തേ വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് അതിൻ്റെ വെള്ളമായൊക്കെ ഒന്ന് വറ്റുന്നിടം വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരപ്പ്
മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്.
ഇത്രയും ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒതുക്കി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടെ ചേർത്ത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം, ഒന്ന് ഒന്ന് ആവി കയറാൻ വേണ്ടിയുള്ള മാത്രം. ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ നേരത്തെ ഒന്ന് വേവിച്ചത് കൊണ്ട് ഈ അരപ്പിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കപ്പത്തൊലി നമ്മൾ ചുമ്മാ കളയുന്ന സാധനമാണ്. അതുപോലൊരു തോരൻ ഉണ്ടാക്കാവുന്ന ഒരു വിഭവം കേട്ടോ നമ്മൾ ഈ എടുത്ത് കളഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണേ.